രണ്ടായിരത്തി പത്തൊൻപതിൽ സമ്പൂർണ്ണ വിജയം നേടിയ രാജസ്ഥാനിൽ ഇപ്പോൾ ബി ജെ പി കടുത്ത പ്രതിസന്ധിയിലാണ്. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുമ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളും ബി ജെ പിയുടെ ആഭ്യന്തര സർവേയും നൽകുന്ന സൂചന ചുരുങ്ങിയത് ആറു സീറ്റുകളെങ്കിലും രാജസ്ഥാനിൽ ബി ജെ പിക്ക് നഷ്ടമാകുമെന്ന് തന്നെയാണ്. സ്ഥാനാർത്ഥി നിർണയം ഒരു വലിയ പരിധിവരെ കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം രാജസ്ഥാനിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാകുന്ന കാര്യം. രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ ഒരു പുൽവാമയോ ബലാക്കാട്ടോ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ രാജസ്ഥാൻ ഇക്കുറി ബി ജെ പിക്കെതിരായ വിധിയെഴുത്ത് നടത്തുമെന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള സൂചനകൾ. പാകിസ്ഥാനുമായി അതിർത്തി വലിയ തോതിൽ പങ്കിടുന്ന രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എന്തു വിഷയവും അവരെ ആശങ്കപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉയർന്നു വന്നാൽ അതിനനുകൂലമായി രാജസ്ഥാൻ ജനത ചിന്തിക്കുന്നതിൽ അത്ഭുതമില്ല. കഴിഞ്ഞ തവണ പുൽവാമയും ബലാക്കോട്ടുമൊക്കെ ഉയർത്തിക്കാട്ടി ദേശസുരക്ഷയുടെ കാര്യം പറഞ്ഞ് നരേന്ദ്രമോദി വോട്ട് തേടിയപ്പോൾ രാജസ്ഥാൻ ജനത ആ വികാരത്തിനൊപ്പം നിന്നു. പക്ഷേ അവർ ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണല്ലോ. ആ വിഷയമൊന്നും രാജസ്ഥാനിൽ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നില്ല. ചുരുങ്ങിയത് ആറു സീറ്റുകളിൽ congress ജയിക്കും എന്ന് പറയുന്നത് ഈ ബി ജെ പി വിരുദ്ധമായി ചിന്തിക്കുന്ന ആളുകൾക്ക് മനസമാധാനം നൽകാൻ വേണ്ടി പറയുന്നതല്ല. കൃത്യമായ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ അതുതന്നെയാണ് സൂചന നൽകുന്നത്. ബി ജെ പിയുടെ ആഭ്യന്തര സർവേ അതുതന്നെയാണ് സൂചന നൽകുന്നത്. ബി ജെ പിയുടെ സിറ്റിംഗ് എം പി രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന് congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ചുരു ലോക്സഭാ സീറ്റ് തന്നെയാണ് അതിലൊന്നാമത്തേത്. അവിടെ രാഹുൽ കസ്വാൻ എന്ന പഴയ B J P M P ഇപ്പോൾ congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാൾ വലിയ തരംഗമുണ്ടാക്കുന്നുണ്ട്. ജാട്ട് വോട്ടുകളുടെ ഏകീകരണം കസ്വാനിലൂടെ സാധ്യമാകുന്നുണ്ട്. രണ്ടാമത് congress ഉറപ്പായും വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു സഖ്യകക്ഷിയുടെ സീറ്റാണ്. രാജസ്ഥാനിൽ ഇത്തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അശോക് ഗെഹ്ലോട്ടിന്റെ വാശിപിടുത്തം കാരണം സാധ്യമാകാതെ പോയ സഖ്യം ഇക്കുറി സാധ്യമാക്കാനായി. അതിന് അവിടുത്തെ പി സി സി അധ്യക്ഷൻ ഗോവിന്ദ ദൊത്താസ്രായും സച്ചിൻ പൈലറ്റും നടത്തിയ പരിശ്രമങ്ങൾ വളരെ വലുതാണ്. ആർ എൽ പിയെ പോലെ, ഹനുമാൻ ബേനിവാളിനെ പോലെ ഒരു മേഖലയിൽ വലിയ സ്വാധീനമുള്ള ഒരു നേതാവിനെയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഉദയം ചെയ്ത ഭാരതീയ ആദിവാസി പാർട്ടി, അവർ മൂന്ന് സീറ്റുകളിലാണ് വിജയിച്ചത്. അവരെയും ഒപ്പം കൂട്ടാൻ കഴിഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. ഒപ്പം C P M, C P I തുടങ്ങിയ കക്ഷികളെയും ചേർത്തിരിക്കുന്നു. സി പി എമ്മിന് സിക്കാർ ലോക്സഭാ സീറ്റ് നൽകുകയും ചെയ്തിരിക്കുന്നു. ബി എ പിക്ക് ഒരു സീറ്റ് നൽകി ബൻസ്വാര.
അതുപോലെ ഹനുമാൻ ബെനിവാൾ അദ്ദേഹത്തിന്റെ പരമ്പരാഗത സീറ്റായ നഗ്വാറിൽ മത്സരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകി. അതിൽ ഹനുമാൻ ബെനിവാൾ മത്സരിക്കുന്ന സീറ്റ് നഗാവൂർ, അത് നൂറ് ശതമാനം വിജയമുറപ്പിക്കാവുന്ന ഒന്നാണ്. ആരു നിന്ന ഏത് മുന്നണിയുടെ ഭാഗമായിട്ടാണെങ്കിലും ബെനിവാളിനെ പോലുള്ള ഒരാൾ വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സീറ്റ്. അപ്പോൾ ചുരുവായി, നഗാവൂറായി. മൂന്നാമത് congress വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന സീറ്റ് ദൗസയാണ്. ദൗസയിൽ ഇത്തവണ തീപാറുന്ന പോരാട്ടമാണ് എന്നുള്ള കാര്യം ഈ മോദിക്ക് വേണ്ടി സർവേ നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയ മാധ്യമങ്ങളും സമ്മതിക്കുന്നുണ്ട്. അതുപോലെ നാലാമത്തെ സീറ്റ് ടോങ്കാണ്. ടോങ്ക് സച്ചിൻ പൈലറ്റിന്റെ കർമ്മഭൂമി കൂടിയാണ്. ആ ലോക്സഭാ സീറ്റിലും കടുത്ത പോരാട്ടം congress കാഴ്ചവെക്കുന്നുണ്ട്. നിലവിൽ ബി ജെ പി സ്ഥാനാർത്ഥിയേക്കാൾ ഒരുപടി മുന്നിലാണ്. ചുരുങ്ങിയത് ഒരു ലക്ഷം വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷത്തിൽ ജയിക്കാവുന്ന തരത്തിൽ അവിടെ congress മുന്നേറ്റമുണ്ടാക്കി കഴിഞ്ഞു. അഞ്ചാമത്തെ സീറ്റ് ബെൻസ്വാരയാണ്. അത് ഭാരതീയ ആദിവാസി പാർട്ടിക്ക് നൽകിയിരിക്കുന്ന സീറ്റ്. അവിടെ ഭാരതീയ ആദിവാസി പാർട്ടിയുടെ എം എൽ എ കൂടിയായ രാജ്കുമാർ റോവട്ടാണ് മത്സരിക്കുന്നത്. അപ്പം അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ എഴുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിച്ചത്. അപ്പോൾ ബി ജെ പിയെ പോലെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ മൂന്ന് ശതമാനത്തോളം വോട്ട് ആദിവാസി മേഖലയിൽ നിന്ന് സമാഹരിക്കാനായ ഒരു പാർട്ടിയെ ഒപ്പം നിർത്താനായത് കോൺഗ്രസിന് ഗുണം ചെയ്യുന്നത് ബെൻസ്വാരയിൽ മാത്രമല്ല, നമ്മളിപ്പോൾ പറഞ്ഞ ചുരു, ബാർമർ, ദൗസ, ടോങ്ക്, നഗാവൂർ, ബൻസ്വാര എന്നിവയ്ക്കൊപ്പം വിജയപ്രതീക്ഷ ഒരു തൊണ്ണൂറ് ശതമാനത്തിനപ്പുറമുള്ള മറ്റൊരു സീറ്റ് ഉദയ്പൂറാണ്. അവിടെയും ഈ ഭാരതീയ ആദിവാസി പാർട്ടിയുടെ സ്വാധീനം വളരെ വലുതാണ്. ആ മേഖലയിലാണ്, ഈ ഉദയ്പൂർ, ബൻസ്വാര മേഖലകളിലാണ് ഭാരതീയ ആദിവാസി പാർട്ടി അവരുടെ സ്വാധീനം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചതും. ഇത് രണ്ടും പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ള ലോക്സഭാ സീറ്റുകളുമാണ്. അതുപോലെ ലോക്സഭാ സ്പീക്കറായ ഓം ബിർള മത്സരിക്കുന്ന കോട്ട, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് കേന്ദ്രമന്ത്രി മത്സരിക്കുന്ന ജോധ്പൂർ, ജാലോർ, ആൽവാർ, ധോൽപൂർ കരൗളി എന്നീ മണ്ഡലങ്ങളും കടുത്ത പോരാട്ടത്തിന് സാക്ഷിയാകുന്ന ഇടങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു ക്ലീൻ സ്വീപ്പ് രാജസ്ഥാനിൽ ബി ജെ പിക്ക് സാധ്യമാകുമെന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ള ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ രാജസ്ഥാനിലുണ്ടെങ്കിൽ അവർ വിശ്വസിക്കുന്നില്ല. കൃത്യമായി രാഷ്ട്രീയ വിശകലനം നടത്തുന്ന മാധ്യമപ്രവർത്തകരും അത് കരുതുന്നില്ല. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സർവേകളിലെല്ലാം ചുരുങ്ങിയത് ആറു സീറ്റ് congress നേടുമെന്ന് തന്നെ പറയുന്നു. പന്ത്രണ്ട് സീറ്റുകൾ വരെ congress അവിടെ വിജയിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ. അവിടെയാണ് നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ തവണത്തേതുപോലെ ഈ ദേശീയത എന്ന വികാരം, ദേശസുരക്ഷ എന്ന ഒരു വലിയ പ്രചരണം, അത് ബി ജെ പിക്ക് സാധ്യമാക്കാനായില്ലെങ്കിൽ അവിടെ ഈ പന്ത്രണ്ട് സീറ്റ് എന്ന് പറയുന്നതും ഒരു അത്ഭുതമാകില്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ സി പി എമ്മിനെയും ആർ എൽ പിയെയും ബി എ പിയെയും ഒരുമിച്ച് കൂട്ടിയത് തെക്കൻ രാജസ്ഥാനിൽ വലിയ തോതിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും. അത് അവർക്ക് സ്വാധീനമുള്ള, ഇപ്പോൾ സിക്കാർ എന്ന് പറയുന്നത് സി പി എമ്മിന് സ്വാധീനമുള്ള ഒരിടമാണ്. അവിടെയാണ് സി പി എമ്മിൻ്റെ അമ്രാറാം എന്ന് പറയുന്ന നേതാവ് ഇപ്പോഴും പാർട്ടിക്ക് വലിയ ജനപിന്തുണ ഉറപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു മണ്ഡലത്തിൽ മാത്രമല്ല, അതിന് ചുറ്റും നിൽക്കുന്ന ഇടങ്ങളിലേക്കും ഈ പറയുന്ന കക്ഷികളെ ഒപ്പം കൂട്ടിയത് കോൺഗ്രസിന് ഗുണം ചെയ്യും. congress മത്സരിക്കുന്ന പല സീറ്റുകളിലും ആ നിലയിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അത് മാത്രവുമല്ല, congress അവിടെ കൃത്യമായ ഒരു ഗെയിം പ്ലാൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറ്റിയ അബദ്ധം ഇക്കുറി ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. സച്ചിൻ പൈലറ്റിനെ മുന്നിൽ നിർത്തിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ അശോക് ഗെഹ്ലോട്ടും അവിടെ സന്നദ്ധനായിട്ടുണ്ട്. അപ്പൊ സച്ചിൻ പൈലറ്റാണ് ഇനിയുള്ള തുറുപ്പുചീട്ട് എന്നുള്ള തിരിച്ചറിവ് അശോക് ഗെഹ്ലോട്ടിനും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ മാൻ ടു മാൻ മാർക്കിംഗ് എന്ന് പറയുന്നത് പോലെ മണ്ഡലം തിരിച്ച് ഓരോ മണ്ഡലം മണ്ഡലം മാർക്ക് ചെയ്ത് ജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് പരമാവധി നേട്ടമുണ്ടാക്കുക എന്ന തന്ത്രമാണ്. ഇപ്പോൾ ഇരുപത്തിയഞ്ചിടത്തും കോൺഗ്രസിന് ജയിക്കാവുന്ന ഒരു സാഹചര്യമൊന്നുമില്ല അവിടെ. അതുകൊണ്ട് തന്നെ ആ ഇരുപത്തഞ്ചിടത്തും ഒരുമിച്ച് കയറി ചുറ്റിപ്പിടിക്കാൻ ശ്രമിക്കുകയല്ല. ജയിക്കാൻ സാധ്യതയുള്ള ഈ ആറു സീറ്റുകൾ, ജയസാധ്യതയോട് അടുത്ത് നിൽക്കുന്ന മറ്റാറു സീറ്റുകൾ, അങ്ങനെ ഈ പന്ത്രണ്ട് സീറ്റുകളെ കൃത്യമായി കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ നല്ല തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നല്ല പ്രചരണം മുന്നോട്ട് വെച്ച് അവിടെ ഉണ്ടായിരുന്ന ഭിന്നതകളൊക്കെ പരിഹരിച്ച് congress മുന്നോട്ട് പോകുന്നു എന്നുള്ളത് രാജസ്ഥാനിൽ നിന്ന് ഒരു ശുഭവാർത്ത ഉണ്ടാകും എന്നതിന് ബലമേകുന്ന ഘടകങ്ങളാണ്. നമ്മൾ കർണാടകയിൽ കാണുന്നതും ഇതാണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കർണാടകയിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയാറ് സീറ്റ് നേടിയിടത്ത് അവർക്ക് പതിനഞ്ച് സീറ്റിനപ്പുറം കടക്കാനാകില്ല എന്നുള്ള അവസ്ഥ ബി ജെ പിയും സമ്മതിക്കുന്നുണ്ട്. അതേ സാഹചര്യം രാജസ്ഥാനിലും ഉണ്ടാകുന്നു. അപ്പോൾ കർണാടകയിലും രാജസ്ഥാനിലുമായി ഇരുപതോളം സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഒപ്പിക്കാൻ തന്നെ ബി ജെ പി പെടാപ്പാടുപെടുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. നാനൂറൊക്കെ അവിടെ കിടക്കും, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എങ്ങനെ ഒപ്പിക്കുമെന്നുള്ള നെട്ടോട്ടത്തിലേക്ക് ബി ജെ പി എത്തുന്ന ഘട്ടമായി തുടങ്ങി എന്ന് ചുരുക്കം.